നവകേരള സദസ്സിൽ പ്രതിഷേധങ്ങൾ ഇനിയും തുടരും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഈ നവകേരള സദസ്സ് അഭൂതപൂർവമായ വിജയമായിരുന്നു. വലിയ നിലയിൽ ജനങ്ങളതിൽ പങ്കെടുത്തു, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൽ വലിയൊരു പങ്ക് കേരളത്തിലെ പ്രതിപക്ഷവും വഹിച്ചിട്ടുണ്ട്. അതിനവരോട് പ്രത്യേക, പ്രതിപക്ഷത്തെ എല്ലാവരോടും അല്ല, ചില നേതാക്കന്മാരോട് പ്രത്യേകം നന്ദി പറയണം. കാരണം ഇങ്ങനെ ഓരോ സംസാരങ്ങൾ നടത്തുമ്പോൾ അവരുടെ ഒപ്പമുള്ള ആളുകൾ തന്നെ പരിപാടിയിലേക്ക് ഇടിച്ചു കയറുകയാണ്. കാരണം ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാട്ടിലേക്ക് വരികയാണ് ജനങ്ങളെ കാണാൻ. അത് ലോകത്താദ്യമായിട്ടാണ്. അവരെ ഒന്ന് കാണുക, അതിൽ വലിയ താല്പര്യത്തോടു കൂടി ആളുകൾ വരിക. അപ്പൊ അങ്ങനെയുള്ള താല്പര്യം എടുക്കുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുക, അതിന് പോണ്ട, കുഴപ്പമുണ്ടാക്കും. പണ്ട് ഈ ഉത്സവങ്ങൾ തല്ലിപ്പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പരിപാടി നടത്താറുണ്ട്, അടിയും കച്ചറയും ഉണ്ടാക്കുക. അങ്ങനെ ഉത്സവപ്പറമ്പിലേക്ക് ആള് വരാതിരിക്കാൻ വേറെ എതിർസെറ്റ് ചെയ്യുന്ന പരിപാടി, ഇതുപോലെയൊക്കെയുള്ള പരിപാടിയൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്ന് പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. വലിയ നിലയിൽ ആളുകളാണ് വന്നത്. നവകേരള സദസ് അഭൂതപൂർവ്വം വിജയമായിരുന്നു. ചീമുട്ട മുതൽ ഷൂ മുതൽ എല്ലാ പ്രയോഗവും നടത്തി നോക്കി. പക്ഷേ അതൊന്നും ആളുകളെ പിൻവലിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ പോലും അതിൻ്റെ പരിപാടികളിൽ പങ്കെടുത്തു. റോഡിലുള്ള പലരും റോഡരികിൽ നിന്ന് കൈവീശുകയാണ്. കൈവീശിയാൽ നടപടി, കൈ വീശിയില്ലെങ്കിൽ നടപടി, രാവിലെ ഇതിന് വന്നാൽ നടപടി, ചിരിച്ചാൽ, ഞങ്ങളൊക്കെ ചിരിച്ചാൽ തിരിച്ചിരിച്ചാൽ നടപടി. ഇങ്ങനെയൊക്കെ നടപടിയെടുക്കുന്ന പാർട്ടി പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു തീരുമാനവും കൈക്കൊള്ളാൻ പറ്റാതെ ഇരുട്ട് തപ്പുകയാണ്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇതുവരെയും വിജയിപ്പിച്ച 136 മണ്ഡലത്തിൽ അഭൂതപൂർവ വിജയമാക്കി തീർത്തതിന് പല കാരണമുണ്ട്. അതിലൊരു കാരണം പ്രതിപക്ഷ നേതാവിൻ്റെയും ചില നേതാക്കന്മാരുടെയും നിലപാടാണ്. അത് വീണ്ടും തുടരുന്നതിൽ സന്തോഷമുണ്ട്. കാരണം ഇനിയുള്ള 2 ദിവസം കൂടി അല്ലെങ്കിൽ ആൾ വരും. ഇതിന് പുറമെ വാശിയോട് കൂടി കുറച്ചുകൂടി ആളുകൾ വരും.
മറ്റൊരു വിഷയം, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഗവർണറും മുഖ്യമന്ത്രിയും അതൊരു ചായ്പേ ചർച്ച പോലും പറ്റില്ല എന്നുള്ളതാണോ ഇനി സർക്കാരിന്റെ?
അതെ, അല്ല, അതൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ സംസാരിച്ച കാര്യങ്ങൾ. Okay, thank you. തിരിഞ്ഞു നടക്കുമ്പോൾ നോക്കണം, ഇപ്പുറത്ത് കുഴിയാണ്.